നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കായംകുളം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശാസ്ത്ര മാസികകൾ വിതരണം ചെയ്തു. പതിനാറ് സ്കൂളുകൾക്കും മൂന്ന് ഗ്രന്ഥശാലകൾക്കുമാണ് ശാസ്ത്ര മാസികകൾ വിതരണം ചെയ്തത്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കായംകുളം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശാസ്ത്ര മാസികകളായ യുറീക്ക, ശാസ്ത്ര കേരളം, ശാസ്ത്രഗതി എന്നിവ വിവിധ വ്യക്തികൾ സ്പോൺസർ ചെയ്ത പതിനാറ് സ്കൂളുകൾക്കും മൂന്ന് ഗ്രന്ഥശാലകൾക്കും ഒരു വർഷത്തേക്ക് ലഭിക്കുന്നതിന്റെ വിതരണോദ്ഘാടനം നടന്നു. കായംകുളം ബി ആർ സി ഓട്ടിസം സെന്ററിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മേഖലാ പ്രസിഡന്റ് ഹരികുമാർ കൊട്ടാരത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ദേവികുളങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവൻനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ഇ എം എസിന്റെ ഗവൺമെൻറ്, അതിനെല്ലാം ചരിത്രമുണ്ട്. എന്താ ചരിത്രം? ലോകത്തിൽ ആദ്യമായി ബാലറ്റിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നത് അമ്പത്തിയേഴിലാണ്. ആ ഗവൺമെൻറ് രണ്ട് വർഷക്കാലം ഇരുന്നുള്ളൂ, പക്ഷേ ഇരുത്തിയുള്ളൂ. ആ ഗവൺമെൻറ് ഇരുന്നപ്പോഴാണ് വിദ്യാഭ്യാസത്തിന് നാന്ദി കുറിക്കുന്നത്. അറുപത്തിയേഴിൽ ആ ഗവൺമെൻറ് വീണ്ടും വരുന്നു. വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റം. ജോസഫ് മുണ്ടശ്ശേരിയെ പോലുള്ള വലിയ മനുഷ്യർ. അതിനുശേഷം ഇങ്ങോട്ട് ചരിത്രം മാറുകയായിരുന്നു. അതിനിടയിലാണ് പരിഷത്ത് വരുന്നത്. എൺപതുകൾ, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ, എൺപത്തി രണ്ടൊക്കെയാണ് ഞാനൊക്കെ പരിഷത്തിൽ വരുന്നത്. എൺപത്തിരണ്ട്, എൺപത്തിനാല്, എൺപത്താറ്, ആ കാലഘട്ടമാണ്. വായിക്കാനുള്ള ആവേശമുണ്ടാക്കിയെടുത്തത് പരിഷത്താണ്.
മേഖലാ സെക്രട്ടറി നിസാർ പൊന്നാരത്ത് സ്വാഗതം പറഞ്ഞു. ശാസ്ത്രമാസികകളുടെ ആദ്യ വിതരണം കായംകുളം എ ഇ ഒ എ സിന്ധു നിർവഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രമുഖ വ്യക്തികളെ ചടങ്ങിൽ ആദരിച്ചു. V S N L Star Woman Award നേടിയ അനിത ദേവി, തത്വമസി അവാർഡ് ജേതാവ് കവയത്രി കെ എ ദർശിനി, കവയത്രി മായ വാസുദേവ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പരിഷത്ത് ജില്ലാ vice president Sheeja Prasannan, Kayamkulam B P C Bindumol, B R C coordinator V Anil boss, S T Salimlal, N Ravi, Sunil Kumar, Thyagarajan എന്നിവർ സംസാരിച്ചു. ഗീതാകൃഷ്ണൻ നന്ദി പറഞ്ഞു. TIME NEWS, Kayamkulam.